കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ പൊതുവിദ്യാലയങ്ങളിലും പഠന മികവുകൾ ഓരോ പ്രദേശത്തും പ്രദർശിപ്പിക്കുന്നതിന്റ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിൽ വെച്ച് നടന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഒന്നാം ഘട്ട പഠനോത്സവം വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിൽ വെച്ചാണ് അധ്യാപകർ സംഘടിപ്പിച്ചിരുന്നത്. പ്രധാനമായും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ കഴിവും പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളുടെ മികവും ലോകത്തെ അറിയിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സംസ്ഥാനത്തെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളുടെ അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും കുട്ടികളുടെയും ആഭിമുഖ്യത്തിൽ നടത്തി വരികയുമാണ്. കൂടുതലായ കുട്ടികളെ പൊതുവിദ്യാലയത്തിലേക്ക് ആകർഷിക്കുക എന്നതാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിൽ വെച്ചാണ് നടന്നത്. വാളാടി എസ്റ്റേറ്റ് ഫീൽഡ് ഓഫീസർ വർഗീസ്, പഞ്ചായത്ത് അംഗം പ്രിയങ്ക മകേഷ്, സ്കൂൾ ഹെഡ്മാസ്റ്റർ പുഷ്പരാജ്, പഠനോത്സവം കൺവീനർമാരായ എ ലീമ, വൈ ക്രിസ്റ്റി, അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. തുടർന്ന് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളുടെ മികവുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു.
പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെച്ചി നിനക്കുണ്ണി ചൊല്ലാം, നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
പ്രദേശത്തെ മുഴുവൻ ആളുകളും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.